ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അച്ചിങ്ങ വെച്ചിട്ടൊരു നാലുമണി പലഹാരം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ ഉപ്പിട്ട് പാതി വേവിച്ച് വെച്ചിരിക്കുന്ന അച്ചിങ്ങയാണിത്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: കടലമാവ് വേണം, പിന്നെ കുറച്ച് മുളക് പൊടി വേണം, പിന്നെ നമുക്കൊരു ലേശം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ലേശം മഞ്ഞൾ പൊടി മതിയേ. പിന്നെ നമുക്ക് അതിലേക്ക് നമുക്ക് പെരിഞ്ജീരകമായിട്ട് കൊടുക്കുന്നത് ഞാനേ. പെരിഞ്ജീരകത്തിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളി ചതച്ചത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ദാ ഇതുപോലെ ഈ ഒരു ലൂസിൽ നമ്മൾ ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അച്ചിങ്ങ നമ്മളിതിൽ മുക്കി എണ്ണ ചൂടാകുമ്പോൾ ഓരോന്ന് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ മുട്ട ബജ്ജി ഉണ്ടാക്കത്തില്ലേ, കാ ബജ്ജി ഉണ്ടാക്കത്തില്ലേ, ആ ഒരു പരുവത്തിലാണ് നമ്മളത് നമുക്ക് കിട്ടുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, എന്താണ് ഇന്ന് കഴിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം. ഒരു ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതുപോലെ ഒന്ന് അതിലേക്ക് നമ്മൾ ഒന്ന് വറുത്ത് കോരി ഇട്ട് കൊടുക്കണം. അതിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും.